സാപ്പിട്ടാ നീനു? ഓക്കേ, ഞാൻ സാപ്പിട്ടു. റാൻഷ സി പി ഹായ് ഫിദമോൾ. ഇന്ന് ലീവാണല്ലോ, എന്ത് ചെയ്തെടുക്കുക? സുഖമായിട്ടിരിക്കുന്നോ? കുട്ടിക്ക് തമിഴ് അറിയുമോ? നെഹി, കുറച്ചൊക്കെ. ഇല്ല ഇല്ല. സൂപ്പർ മച്ചാൻ, എനിക്ക് എട്ടാക്കാനേ പറ്റുള്ളൂ. ഓക്കെ സൂപ്പർ മച്ചാൻ, thank you. എന്ത് പറയണു സൂപ്പർ മച്ചാൻ? നാടെവിടെയാ സൂപ്പർ മച്ചാനെ? പൊന്നു കുഞ്ഞു എന്തെടുക്കുന്നു? I'm also little bit taking Malayalam. കുറച്ചൊക്കെ കുറച്ചൊക്കെ എനിക്ക് തമിഴൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവും, തിരിച്ച് പറയാൻ അങ്ങനെ അറിയില്ല അത്ര. അത് മേടിച്ചല്ലോ. കുമാരൻ എന്നെ സാപ്പിട്ടെ? സാപ്പ് ദോശയായിരുന്നു. ദോശയ്ക്ക് മറ്റേ ഒനിയൻ വെങ്കായം ചട്നി, വെങ്കായം ചട്നി ഉണ്ടായിരുന്നു. പിന്നെ ഫിഷ് കറി ഉണ്ടായിരുന്നു. Abubakar K T K hi, ലൈവിലേക്ക് സ്വാഗതം. എന്നെ പറയുന്നു? Good food Neenu. Okay, thank you. Kumaran, അവിടെ കൂടുതലും ദോശയൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? എന്നാ സാപ്പിട്ടെ? സൂപ്പർ മച്ചാൻ എന്ത് പറയാനാ, വിശേഷങ്ങളൊന്നുമില്ല. ആണോ? ഓക്കെ മച്ചാൻ. അബുബർക്ക് സുഖം. ഓക്കെ, അങ്ങനെ തന്നെ പോട്ടെ, നന്നായിരിക്കുന്നു. കൊഞ്ചം കൊഞ്ചം മലയാളം ടെക് പണുങ്ങ നീനു. ആ എന്ത് ടീച്ച് പണാനാ? ചോദിച്ചാ ഞാൻ മലയാളം പറഞ്ഞു തരാം. ഹായ്, ഗുഡ് മോർണിംഗ് രവിശങ്കർ, എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു? ഇന്നലെ കണ്ടില്ലാന്ന് തോന്നുന്നു. വർക്കിലാണോ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ രവിശങ്കർ?
സൂപ്പർ മച്ചാൻ, താങ്കളുടെ ഷോർട്ട് വീഡിയോസ് കണ്ടിട്ട് വരാം. ഓക്കെ മച്ചാൻ. രവിശങ്കർ ഇന്നലെ രാവിലെ വന്നായിരുന്നല്ലോ. ഓക്കെ രവിശങ്കർ, ഹായ് പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ പിന്നെ തിരക്കാന്ന് തോന്നുന്നുണ്ടല്ലേ? ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഹായ് മാത്രമേ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ കാണുന്നില്ല. അപ്പം ഇന്നലെ വന്നോന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ട്. ഓക്കെ രവിശങ്കർ, എന്ത് പറയണു? ചായയുടെയൊക്കെ കഴിഞ്ഞോ? അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നാട്ടിൽ? സദൽവി കെ സി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അവന്റെ എന്താന്ന് നോക്കി അത് മേടിച്ചു വെച്ചു. ചോദിച്ചു. വേണ്ട പേന. ഹലോ കൂട്ടുകാരെ, എന്ത് പറ്റി? രവിശങ്കർ എന്തു പറയുന്നു?